ഹല്ലേലൂയായിൽ ഇന്ന് റോമ രണ്ട് നാല്. അതോ അവിടുത്തെനിസ്‌സീമമായ കരുണയും സഹിഷ്ണുതയും ക്ഷമയും നീ നിസ്സാരമാക്കുകയാണോ ചെയ്യുന്നത്? നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിന്റെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ? According to Romans two four. Or do you show contempt for the riches of his kindness, forbearance and patience, not realizing that God's kindness is intended to lead you to repentance? ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിലൂടെ ഈശോയുടെ കരുണയെപ്പറ്റി നമ്മളോട് പറഞ്ഞു തരികയാണ്. തിരുഹൃദയത്തിന്റെ വണക്കമാസത്തിന്റെ അല്ലെങ്കിൽ തിരുഹൃദയത്തിന് പ്രത്യേകമായിട്ട് നമ്മൾ സഭ മാറ്റി വെച്ചിരിക്കുന്ന ഈ ഒരു മാസത്തിൽ ഈശോയുടെ കരുണ നമ്മളെ എന്തിനാണ് പ്രേരിപ്പിക്കുന്നത്? അവിടുത്തെ കരുണയും ക്ഷമയും നമ്മളോടുള്ള സ്നേഹവും എല്ലാം നമ്മളെ പ്രേരിപ്പിക്കുക അനുതാപത്തിലേക്ക് നയിക്കുകയാണ്. നമ്മൾ ചെയ്തു പോയ അപരാധങ്ങളെ ഓർത്ത്, നമ്മൾ ചെയ്തു പോയ അപഥസഞ്ചാരങ്ങളെ ഓർത്ത്, നമ്മൾ ചെയ്ത അനവധി കൽപ്പന ലംഘനങ്ങളെ ഓർത്ത് ഈശോ ഈ കരുണയിലൂടെ, ഈശോയുടെ ഹൃദയത്തിലൂടെ, ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന സ്നേഹത്തിലൂടെ നമ്മളോട് ക്ഷമിക്കുമ്പോൾ ഈശോ നമ്മളെല്ലാവരെയും അതിലേക്ക് പ്രവേശിപ്പിച്ച് ഈശോയുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മളെ ഉള്ളിലേക്ക് ഒരു കരുണയുടെ ഒരു സ്നേഹ തലോടലുണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും ചെയ്തു പോയ പാപങ്ങളെയൊക്കെ ഒന്ന് ഓർത്ത് അനുതപിക്കുവാനായിട്ട് ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്നു. ഇത്രയേറെ നമ്മൾ പാപങ്ങൾ ചെയ്തു പോയിട്ടും, ഇത്രയേറെ നമ്മൾ തെറ്റുകൾ ചെയ്തു പോയിട്ടും ഇന്നും നമ്മളെ ദൈവം പരിപാലിക്കുന്നുണ്ടെങ്കിൽ, ഇന്നും നമ്മളെ ദൈവം സമ്പൽ സമൃദ്ധമാക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ തെറ്റുകളും കുറവുകളും നമ്മളെ മാനിക്കാതെ, അത് നോക്കാതെ നമ്മളെ സ്നേഹ തടോലുകൾ തലോടുകൾ കൊണ്ട് നമ്മളെ വാരി പുണരുന്നുണ്ടെങ്കിൽ ചിന്തിക്കുക, ഈശോയുടെ ഈ സ്നേഹത്തിന്റെ, ഈശോയുടെ കരുണയുടെ, ഈശോയുടെ ഈ ക്ഷമയുടെയൊക്കെ ഒരാഗ്രഹം എന്ന് പറയുന്നത് നമ്മൾ കർത്താവിലേക്ക് ക്ഷമിച്ച് നമ്മുടെ പാപങ്ങളെ ഓർത്ത് അനുതപിച്ച് പശ്ചാത്തപിച്ച് തമ്പുരാനോട് ചേർന്ന് നിൽക്കുവാനായിട്ടാണ്. ഈശോ എപ്പോഴും ആഗ്രഹിക്കുക അങ്ങനെയാണ്. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന തിരുരക്തവും തിരുജലവും ഒക്കെ നമ്മളെ എല്ലാ അസ്വസ്ഥതയിൽ നിന്നും സംരക്ഷിക്കുകയും നമ്മളെ വാരിപ്പുണരുകയും നമ്മളെ സ്നേഹിക്കുകയും നമുക്ക് ആവശ്യമായത് നൽകുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു കാര്യം ചിന്തിക്കുക, ഇത്രയും തെറ്റ് ചെയ്തിട്ടും ദൈവമേ നീ അങ്ങ് എന്നെ വീണ്ടും സ്നേഹിക്കുന്നല്ലോ എന്നുള്ള ചിന്ത മനസ്സിലുണ്ടാകുന്നുണ്ടെങ്കിൽ, ഇത്രയും അപരാധങ്ങളിലൂടെയൊക്കെ ഞാൻ കടന്നു പോയിട്ടും ഈശോയെ എന്നെ വീണ്ടും നീ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മളെ വീണ്ടും അനുതാപത്തിലേക്ക്, വീണ്ടും നമ്മുടെ ക്ഷമായാചനയിലേക്ക്, പശ്ചാത്താപത്തിലേക്ക് തമ്പുരാൻ നയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവയെ തിരിച്ചറിഞ്ഞ് തിരിച്ചു വരുവാനായിട്ട് ഈശോയുടെ ഹൃദയത്തോട് ചേർന്ന് ഈശോയുടെ കരുണയും ക്ഷമയും ഒക്കെ അനുഭവിച്ച് സന്തോഷത്തോടെ സമൃദ്ധമായിട്ട് ദൈവമക്കളായി വളരുവാനായിട്ട് ഈശോ ആഗ്രഹിക്കുന്നു. ഈശോയോട് നമുക്ക് സ്നേഹ നമുക്കും ഈശോയുടെ സ്നേഹത്തിൻ്റെ ആ തണലിൽ നിൽക്കാൻ ശ്രമിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഈ മാസത്തിൽ പ്രത്യേകമായിട്ട് ഈശോയുടെ തിരുഹൃദയത്തോട് ചേർന്ന് അവിടുന്ന് ഒഴുകുന്ന ക്ഷമയും സ്നേഹവും കരുണയും അനു ഒക്കെ നമ്മൾ സ്വീകരിച്ച് നമ്മൾ അനുതാപത്തിലേക്ക് കടന്നു വരാം. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
Halle, hallelujah, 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 Halle, hallelujah, hallelujah, hallelujah.